Welcome to my vlog. ഞാൻ ഫസ്റ്റ് ടൈമാണ് ഈ വ്ളോ ക്യാമറൻ്റെ മുന്നിൽ വരുന്നത്. എനിക്കറിയില്ല എങ്ങനെ ഇത് വ്ളോഗ് എങ്ങനെ ചെയ്യേണ്ടതെന്നൊന്നും അറിയില്ല. അപ്പോൾ ഞാൻ ആദ്യമായിട്ടാണ് ഇങ്ങനെ വ്ളോഗിലേക്ക് വരുന്നത്. അപ്പോൾ കുറേ കാലത്ത് എൻ്റെ ഒരു ആഗ്രഹമാണ് വ്ളോഗ് ചെയ്യണം ചെയ്യണം എന്നുള്ളൊരു ആഗ്രഹമാണ്. അപ്പോൾ ഞാൻ സംസാരിക്കുന്നതിൽ എന്തെങ്കിലും പ്രശ്നങ്ങളും കാര്യങ്ങളും ഉണ്ടെന്നുണ്ടെങ്കിൽ എല്ലാവരും ക്ഷമിക്കുക. കാരണം എനിക്കങ്ങനെ വ്ളോഗ് ചെയ്ത് ശീലം കാര്യങ്ങളൊന്നുമില്ല. അപ്പോൾ അതാണ് ഞാൻ ഫസ്റ്റ് ടൈം വ്ളോഗ് ചെയ്യുക. അപ്പോൾ ഇന്ന് തന്നെ എന്താ ഒരു വെറൈറ്റി വ്ളോഗ് ചെയ്യണം എന്നുള്ള ഒരു ഇത് വന്നതെന്ന് വെച്ചാൽ, ഇന്ന് ഞങ്ങൾ ചെറുതായിട്ട് ഫാമിലിയൊക്കെ ഒരു ട്രിപ്പ് പോവുകയാണ്. അപ്പോൾ അപ്പോൾ അതിൻ്റെ ഒരു വ്ളോഗായിട്ട് തുടങ്ങാമെന്നുള്ള വിചാരിച്ച് അങ്ങനെ അതുകൊണ്ടാണ് നമ്മളിപ്പോൾ ഇങ്ങനെ വ്ളോഗ് ചെയ്യണേ. ഏഹ് എന്താ പറയണ്ടേ, കാരണം ഞാൻ ക്യാമറൻ്റെ മുന്നിൽ ആദ്യമായിട്ടാണ് ഇങ്ങനെ നമുക്ക് സംസാരിക്കുമ്പോൾ എല്ലാവർക്കും അറിയാലോ, ക്യാമറൻ്റെ മുന്നിൽ എങ്ങനെ സംസാരിക്കുമ്പോൾ ഒരു ഇതുണ്ടാവും നമുക്കറിയാലോ. പക്ഷേ ഇൻഷാല്ലാ പകുതി പകുതിയായിട്ട് ശരിയാവും എന്നുള്ളൊരു പ്രതീക്ഷ എനിക്കുണ്ട്. പക്ഷേ നിങ്ങളൊക്കെ ഒരു എൻ്റർടൈൻമെൻറ്റ് ആക്കാം എന്നുള്ളൊരു പ്രതീക്ഷയിലോടാണ് ഞാൻ ഇപ്പോൾ വ്ളോഗ് തുടങ്ങുന്നത്. അപ്പോൾ ഇന്നിപ്പോൾ എന്താ വെച്ച് കഴിഞ്ഞാൽ വെറൈറ്റി ആയിട്ട് ഞങ്ങൾ ഫാമിലി എല്ലാവരും കൂടി ട്രിപ്പ് പോവുകയാണ്. എങ്ങണ്ടാന്ന് വെച്ചാൽ അത് നമുക്ക് പതിയെ കാണാം. എങ്ങണ്ട പോകണം ഞാൻ വീഡിയോയിലും കാര്യങ്ങളൊക്കെ ഇതിൽ ആഡ് ചെയ്യാം. അപ്പോൾ നിങ്ങൾക്ക് എന്തായാലും ഇങ്ങനെ കാണാം വീഡിയോ. എന്തായാലും ഇൻഷാല്ലാ ഞാൻ എന്നെ കൊണ്ട് പറ്റുന്ന രീതിയിലുള്ള വീഡിയോസൊക്കെ ഞാൻ അപ്ലോഡ് ചെയ്യാൻ നോക്കും. അപ്പോൾ എല്ലാവരും ഞങ്ങൾ വ്ളോഗ് എന്താ വെച്ചാൽ ഞാൻ ഇപ്പോൾ ട്രിപ്പ് പോകണം, എന്തായാലും വ്ളോഗ് നിങ്ങൾക്ക് കാണാം. അപ്പോൾ എന്താ ഞങ്ങൾ ഏകദേശം എല്ലാം പാക്ക് ചെയ്ത് കഴിഞ്ഞു. ഇപ്പോൾ ഇതാ പാക്കിങ് കാര്യങ്ങളൊക്കെ കഴിഞ്ഞു. ഇപ്പോൾ ഇറങ്ങാൻ ബസ് കാത്തിരിക്കുകയാണ്. ഇനിയിപ്പോൾ ഞങ്ങൾ ഇറങ്ങും. ഇപ്പോൾ എല്ലാം റെഡി ആയിക്കൊണ്ടിരിക്കുകയാണ്. പാക്കിങ് കാര്യങ്ങളൊക്കെ കഴിഞ്ഞാണ്. അപ്പോൾ ഇൻഷാല്ലാ അപ്പോൾ ഇനി എന്തായാലും ബാക്കി വീഡിയോയിൽ ഇങ്ങനെ തുടർന്ന് കാണാം. എന്തായാലും നിങ്ങളെല്ലാവരും സപ്പോർട്ടും കാര്യങ്ങളൊക്കെ എനിക്ക് വേണം. അപ്പോൾ ഇൻഷാല്ലാ ഓക്കെ. അപ്പോൾ എന്തായാലും ഞങ്ങൾ ഇതാ ഇവിടുന്ന്, കാരണം എൻ്റെ ഉമ്മാൻ്റെ വീട്ടിൽ നിന്നല്ല നമ്മുടെ ഫാമിലിയോടൊക്കെയാണ് ടൂർ പോണത്. അപ്പോൾ ഏകദേശം ഇതാ അവർ വീട് ഉമ്മാൻ്റെ വീട് തിരൂരാണ്. അപ്പോൾ ഞങ്ങളെ വീട് മലപ്പുറം കുറ്റിപ്പുറം എന്ന് പറയും. ആ ഭാഗത്താണ് ഉമ്മാൻ്റെ വീട്, മലപ്പുറം തിരൂരാണ് വീട്. അപ്പോൾ അവരെല്ലാവരും അവിടുന്ന് ഇങ്ങോട്ട് വന്നുകൊണ്ടിരിക്കണുള്ളൂ. അപ്പോൾ ഞങ്ങളെല്ലാവരും ഇതാ ഇപ്പോൾ ഞങ്ങളിവിടെ എത്താനായിക്കണമെന്ന് പറഞ്ഞവര്. അപ്പോൾ അതാ ഇൻഷാല്ലാ ഞങ്ങളിവിടെ എല്ലാവരും റെഡിയായി ഇറങ്ങാൻ വേണ്ടി നിൽക്കുകയാണ്. അപ്പോൾ ഇനി എന്തായാലും ബസ് വരുമ്പോൾ നമുക്ക് ഗൈസ് ഞങ്ങളിപ്പോൾ അവരെ വെയിറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഈ ബാക്കിൽ കാണില്ല കേട്ടോ ബസ്, ഞങ്ങൾ വേറെ വരാണ്ട്. അപ്പോൾ ഞങ്ങൾ അവരെ വെയിറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അവരിപ്പോൾ വരാമെന്ന് പറഞ്ഞിട്ടുണ്ട്. ഞങ്ങളിവിടെ എത്താൻ കുറച്ചും കൂടി ഉള്ളൂ, ഇവിടെ എത്താനായിക്കണം എന്നൊക്കെ പറയണവർ. കറക്റ്റായിട്ട് ഞങ്ങൾക്ക് അറിയില്ല എവിടെ എത്തിക്കുന്നു. കറക്റ്റായിട്ട് ഞങ്ങൾ വിളിച്ചപ്പോൾ ഇവിടെ എത്താനായിക്കണം അവർ പറഞ്ഞത്. കാരണം എല്ലാവരും അതന്നെയല്ലേ പറയാം. നമ്മൾ എത്ര നേരം വൈകി ഇറങ്ങി കഴിഞ്ഞാൽ എല്ലാവരും പറയും ഞങ്ങൾ ഇവിടെ എത്താനായിക്കണം എത്താനായിക്കണം എന്ന് എല്ലാവരും പറയും. ഏഹ് അതാണ് ഇപ്പോൾ എല്ലാവരും പറയല്. സാധാരണ എല്ലാവരും അങ്ങനെയല്ലേ പറയല്. അപ്പോൾ അവരിവിടെ എത്താനായിക്കണം എന്നാണ് പറഞ്ഞിട്ടുള്ളത്. ഇൻഷാല്ലാ നമുക്ക് നോക്കി നോക്കാം അവരിവിടെ എത്താനായിക്കണോ ഇല്ലയെന്നുള്ള കാര്യങ്ങളൊക്കെ നമുക്ക് നോക്കാം. ഏഹ് ഗൈസ് ഞങ്ങൾ അവരെ വെയിറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഇപ്പോഴും വന്നിട്ടില്ല അവർ. ഞങ്ങൾ അവർ വന്നു കഴിഞ്ഞാൽ അപ്പോൾ എന്തായാലും ഗാരേജിൽ കാത്തിരിക്കുകയാണ്. അവരെന്തായാലും ഇവിടെ എത്തിയിട്ടില്ല. ഇവിടെ എത്താനായിക്കണം പറഞ്ഞ് ഇപ്പൊ എത്തുമെന്ന് പറഞ്ഞു. ഒരു അഞ്ച് മിനിറ്റ് കൊണ്ട് എത്തുമെന്ന് പറഞ്ഞ്. അപ്പൊ എന്തായാലും അപ്പൊ ഗൈസ് ഞങ്ങള് എന്താ വണ്ടിയിൽ പെട്രോൾ അടിക്കാനും കാര്യങ്ങളൊക്കെ ആയിട്ട് നിർത്തിക്കുകയാണ്. പിന്നെ എല്ലാവർക്കും ടോയ്ലറ്റ് പോകണം എന്നുള്ള കാര്യങ്ങളൊക്കെ ആയിട്ട് നിർത്തിയതാണ്. ഗൈസ് ഏഹ് എനിക്കെന്താ പറയാനുള്ളത് ട്രിപ്പിനെ കുറിച്ചിട്ട് എന്താ പറയാനുള്ളത്?
ഈ ട്രിപ്പ് ഒരു മെമ്മറി ആവും എപ്പോഴും.
ആ.
ഒരു ട്രിപ്പ് എന്ന് വെച്ചാൽ അത് നമ്മളെ ഫാമിലി മെമ്പേഴ്സിന്റെ ഒരു ഇത് വെച്ചിട്ടാണ് നമ്മൾ ട്രിപ്പ് എങ്ങനെ ആവണം എന്ന് കരുതുന്നത്.
ആ.
പിന്നെ ഇത് ഇവരെല്ലാം ഇവരെല്ലാം കസിൻസ് എന്ന് പറഞ്ഞ ഒരു വൈബ് തന്നെയാണ്.
എല്ലാരും വരി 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 വരി. എന്തൊക്കെ നിങ്ങൾക്ക് ഇപ്പൊ ഈ ട്രിപ്പിനെ കുറിച്ച് എന്തൊക്കെ പറയാനുള്ളത്? എന്നാ ഇജ്ജ് പറയ് പറയ് പറയ്. ഇങ്ങോട്ട് അടുത്തേക്ക് വാ.
കസിൻസ് എന്ന് വെച്ചാൽ ഒരു വൈബാണ്.
ആ ആ വൈബ് എന്താന്ന് ഈ പറഞ്ഞു കൊടുക്ക്.
വൈബ് എന്ന് വെച്ചാ നമ്മള് നമ്മള് ചെ- എന്റെ നമ്മൾ ചൈൽഡ്ഹുഡിൽ എല്ലാരും ഒപ്പം കിടന്നുറങ്ങി.
അവിടെ നിക്കണ ഫോട്ടോ എടുക്കാൻ നിക്ക് വാ. ആ ഇല്ല, നടക്കൂല.
പക്ഷെ ഇപ്പൊ നടക്കുവോ? കാരണം എന്താ?
അപ്പൊ ഓക്കെ ഗൈസ്, ഞങ്ങൾ എല്ലാവരും ഇനി പോട്ടെ, യാത്ര തുടങ്ങാൻ പോവാണ്. അപ്പൊ എല്ലാവർക്കും ബൈ. അപ്പൊ എന്തായാലും കാണാം ഇനി നമുക്ക്. അപ്പൊ എവിടക്കാ പോണെന്നുള്ളത് നമ്മള് പെട്ടെന്ന് അറിയിക്കുന്നതാണ്. അപ്പൊ എല്ലാരും വീഡിയോ ഓണാക്കിയോ? അപ്പൊ ഗൈസ്, നമ്മളെല്ലാവരും ഫുഡ് കഴിക്കാൻ വേണ്ടി ഹോട്ടലിൽ കയറിയിരിക്കുകയാണ്. അപ്പോ ഇനി ഫുഡ് എന്തൊക്കെയാന്നുള്ള കാര്യങ്ങളൊക്കെ അറിയാം. നോക്കി നോക്കാം നമുക്ക്. എല്ലാരും ഉണ്ട്, എല്ലാരും ഇപ്പൊ ദാ, ഏ, നോക്കി നോക്കാം എന്താ ഫുഡ് കഴിച്ച് കാണില്ലേ? മോൻ കാണില്ലേ? അപ്പോ ബൊഫയാണ്. അപ്പൊ എല്ലാരും പാടി ഫുഡ് കഴിക്കാനുള്ളതിലാണ്. എടാ, എനിക്കൊക്കെ ഒന്നും പറയാനില്ല.
എടുക്കുക, ഇവിടെ എവിടെയെങ്കിലും ഇരിക്കുക, തിന്നുക. ഇനിയും വേണമെന്നുണ്ടെങ്കിൽ പിന്നെയും വന്ന് ഇരിക്കുക, തിന്നുക.
ഇല്ല, ഓക്കെ. അപ്പോ ഫുഡ് എടുക്കേണ്ട തിരക്കിലാണ് എല്ലാരും. അപ്പൊ ഇനി എല്ലാരും കൂടി ഫുഡ് എടുക്കട്ടെ. ഏ എന്നിട്ട് ബാക്കി നോക്കട്ടെ, എന്തൊക്കെ പരിപാടി, എന്തൊക്കെ ഫുഡും കാര്യങ്ങളും നോക്കട്ടെ. ഫുഡ് എന്തൊക്കെയാ നോക്കട്ടെ. ആ നൂൽപുട്ടുണ്ട്. ആ ഒരു ഏ എന്താ ഇതൊക്കെ അവസ്ഥ? ഏ ഗൈസ്, ഞങ്ങള് ഫുഡ് എടുക്കട്ടെ. അപ്പൊ തിരക്കാണ്. അപ്പൊ ഫുഡ് കഴിച്ചിട്ട് കാണാൻ. നമ്മള് ഫുഡ് കഴിച്ചിറങ്ങി. ഫുഡ് അധികം കാണിക്കാൻ പറ്റില്ല, കാരണം നല്ല തിരക്കും കാര്യങ്ങളായിരുന്നു. അപ്പൊ അതിന്റെ ഉള്ളില് അധികം നമുക്ക് കാണിക്കാൻ പറ്റില്ല. ഇനി നമുക്ക് എല്ലാവരും ചോദിച്ചോക്കാം എങ്ങനെ ഫുഡ് എങ്ങനെ ഉണ്ടായിരുന്നു ചോദിച്ചോക്കാം. സിനിയോ, എങ്ങനെ ഉണ്ടായിരുന്നു ഫുഡ്? ഇജ്ജ് പറയ്.
ഫുഡ് അടിപൊളി സാധനം.
അടിപൊളിയല്ലേ? ഒന്നും പറയില്ലല്ലോ എനിക്ക്.
ഒന്നും പറയാ, അടിപൊളി.
അടിപൊളിയല്ലേ? എന്നാ വാ. ഏ എന്തെങ്കിലും എന്തെങ്കിലും വരുത്താണ്ടോ ഫുഡില്?
Delicious. It's delicious.
Food അടിപൊളിയാണ്. എനിക്ക് രാവിലെ തന്നെ ആയതുകൊണ്ട് അത്ര കണ്ട് പോവില്ല, കാരണം നമ്മൾ കഴിക്കാൻ ടൈം ആയിട്ടില്ലല്ലോ. അങ്ങനെ നമ്മള് കറന്റ് സ്പേസിൽ എത്തിയിട്ടുണ്ട്. എവിടെയെന്ന് വെച്ച് കഴിഞ്ഞാല് മൂന്നാറാണ്. നമ്മള് മൂന്നാർക്കാണ് ട്രിപ്പ് എന്നുള്ള ഫാമിലി ആയിട്ട്. ഏഹ് ഇവിടെ കുറെ ആൾക്കാർ ഫോട്ടോഷൂട്ടും കാര്യങ്ങളൊക്കെയാണ്. ഏഹ് പിന്നെ ഇവിടെ ദാ കാണാനായിട്ട് കുറെ സ്ഥലങ്ങളും തേയിലത്തോട്ടങ്ങളും കാര്യങ്ങളൊക്കെ ഉണ്ട്. അല്ല, അങ്ങനെ നമ്മള് മൂന്നാറില് ഇതാ ഗാർഡനൊക്കെ ഇങ്ങനെ കണ്ട് കണ്ട് ഇങ്ങനെ ഇറങ്ങുകയാണ്. അപ്പോ അതിന്റെ ഭംഗിയും കാര്യങ്ങളൊക്കെ ഇങ്ങനെ നല്ല ഫാമിലി ഇവർക്ക് ഇങ്ങനെ കാണാം. അല്ല, ഞമ്മക്കൊന്നും വലിയ ഇൻട്രസ്റ്റ് ഉണ്ടാവും തോന്നണില്ല. എന്നുവെച്ചാല് നമ്മളെ ഉമ്മാർക്കും ഇവർക്കൊക്കെ അത്യാവശ്യം, ഇവർക്ക് അവർക്കും ഇവർക്കൊക്കെ അത്യാവശ്യം ഒരു നല്ലൊരു എന്റർടൈൻമെന്റ് ആവും. അല്ല, ഞമ്മക്ക് ആണുങ്ങൾക്കൊന്നും വലിയൊരു ഇതുണ്ടാവില്ല. പക്ഷേ എന്താ പറയാ, അത്യാവശ്യം നമുക്ക് കാണുമ്പോ തന്നെ ഒരു എന്താ പറയാ, കാണാൻ രസമുള്ള കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോ പിന്നെ ഞാൻ പറഞ്ഞില്ലേ, ഞാൻ ആദ്യമായിട്ടാണ് വീഡിയോ ചെയ്യണ, ഞാൻ ആദ്യമായിട്ടാണ് പറഞ്ഞല്ലോ. അപ്പൊ അതിൻ്റെതായ പ്രോബ്ലം കാര്യങ്ങളൊക്കെ ഉണ്ടാവും, നിങ്ങൾ ക്ഷമിക്കുക.
ഏ ഗാർഡനും കാര്യങ്ങളൊക്കെ കണ്ടിങ്ങനെ ഇറങ്ങി എല്ലാം കണ്ടിങ്ങനെ പോകണം. ബാക്കിയുള്ളവരൊക്കെ ഫാമിലിയും കാര്യങ്ങളൊക്കെ എല്ലാവരും ഇങ്ങനെ കാണുന്നുണ്ട്. നമ്മള് ഇങ്ങനെ മെല്ലെ മെല്ലെ ഇതിങ്ങനെ ഇറങ്ങി പോവാണ്. ഏഹ് ബാക്കി കാര്യം ഞങ്ങൾക്ക് ഇവിടുത്തെ ഗാർഡനും കാര്യങ്ങളൊക്കെ കാണിച്ചു തരാം. രസമുണ്ട് കേട്ടോ സംഭവം. ഗാർഡൻ കാര്യങ്ങളും എന്താ പറയുക വെച്ചാല് അത്യാവശ്യം മെയിൻറ്റെയിൻ ചെയ്ത് കൊണ്ടെടുക്കുന്നുണ്ട്.
ആനകളുണ്ട് പൈസ ഒന്നും
അപ്പോൾ എല്ലാവർക്കും ഞാൻ പറഞ്ഞില്ലേ, എന്ന് വെച്ചാല് നമ്മളെ ഉമ്മാർക്കും പിന്നെ അവർക്കൊക്കെ അത്യാവശ്യം ഒരു എന്റർടൈൻമെന്റ് ആവും. ഏഹ് ബാക്കിയുള്ള നമ്മളെ പോലത്തെ ആൾക്കാർക്കൊന്നും ഇത് വലിയൊരു ഇതായി തോന്നൂല. എന്നാലും ഇങ്ങനെ കാണാം എന്നുള്ളൊരു ഇത് മാത്രമേ ഉള്ളൂ. ഇതിൽ അത്യാവശ്യം നല്ലൊരു ഇതുള്ള ഗാർഡനാണ്. അത്യാവശ്യം നല്ല രസമുണ്ട്. ഞാൻ കുറെ ഗാർഡൻ കാര്യങ്ങളൊക്കെ കണ്ടിട്ടുണ്ട്, പക്ഷേ ഇത്ര രസമുള്ള ഗാർഡൻ കണ്ടിട്ടുണ്ടായിരുന്നില്ല. അത് ഞാൻ പറയാൻ കാരണം. ഷൂട്ടൊക്കെ ഉണ്ട്. അപ്പോൾ ഇൻസ്റ്റയിലൊക്കെ എന്തെങ്കിലും അപ്ലോഡ് ചെയ്യണ്ടേ? ഇത്ര നല്ല സ്ഥലത്തൊക്കെ വന്നിട്ട് എടുത്തോ? അത് ശരി, അതൊക്കെ വരും. ഒക്കെ നമുക്ക് ഇൻഷാ അല്ലാ ഒക്കെ അപ്ലോഡ് ചെയ്യണം. അയ്യോ ഭയങ്കര ഫോട്ടോ ക്യാമറയിലൊന്നും കാണുന്നില്ല. ഇജെന്താ വിജയ ഇജെന്താ എടുക്കണ? സ്റ്റുഡിയോ ലൈറ്റ് ഓഫ് ആക്കടാ. ആ ഇനി എടുത്തോളൂ. ഇനി ആ രസമുണ്ട് രസമുണ്ട്.
ഇതൊന്നും വന്നിട്ടെങ്ങല്ലേ
അപ്പൊ ഇന്റെ ഒരു ഫോട്ടോ എടുക്കട്ടെ ഇനി. ഏ നിന്റെ അടിക്ക് പോലെ ഒറ്റ നിന്റെ പോസ്റ്റ് ഇടാനുള്ളതിന് ഇജ്ജ് എടുക്കടാ.
എടാ, അതിന്റെ അടിക്ക് പോവാണ്ട് മതി, ഇങ്ങോട്ട് മാറി.
പിന്നെ ഇജ്ജ് എടുക്ക്, ഇജ്ജ് എടുക്കടാ, എടുക്ക്,
എടാ, അവരൊക്കെ താഴത്തുനിന്ന് മേലേക്ക്
ആരെടാ?
എടുക്കടാ എടുക്കടാ.
എടാ, കുട്ടികളൊക്കെ താഴത്തുനിന്ന് മേലേക്ക് വരുന്നതാ.
എടാ, അവര് താഴത്തെത്തിയടാ.
മേലെ വാ, നമുക്ക് ആയിക്കൂടെ ഇറങ്ങാം, നമുക്ക് ആയിക്കൂടെ ഇറങ്ങാം.
നമ്മൾ താഴത്തെത്തിട്ട് മോൾക്ക് പോണോ?
അപ്പൊ ഇതൊക്കെ തന്നെ നമ്മള് ഫുൾ എന്റർടൈൻമെന്റ് ആക്കാന്നുള്ള ഇനി വീഡിയോ ഫുൾ അടിച്ചുപൊളി തന്നെ.
നീ ഒന്ന് താഴെ നില്ല്.
എന്ന് വെച്ച് കഴിഞ്ഞാല് ഫുൾ അടിച്ചുപൊളി. ഇനി ഇതേമാതിരത്തെ വീഡിയോസ് ഞങ്ങൾ മാക്സിമം ഫുൾ ഞാൻ ട്രൈ ചെയ്യും ഇടാൻ. ഫുൾ എന്റർടൈൻമെന്റ്. ഇത് പോരാ, എന്നാ വാ പോരെ. ഒരു പരാതി പറയണ്ടേ? അന്നാരെ കൊണ്ടാതെ പോയി പറ, ഇജ്ജ് പറ, അന്നാരെ കൊണ്ടാതെ പോയി പറ.
രംഗണ്ണ എല്ലാരും പൂസായിട്ടില്ല.
ഇന്നെ നിങ്ങളാരും കൊണ്ടില്ല,
എവിടേക്ക് കൊണ്ടേയില്ലാന്ന്?
തങ്കപ്പ പറ, നിന്റെ വിഷമം നീ പറടാ.
ആരും കൊണ്ടില്ല,
ഇത്രക്കും ഏക്കർ കണക്ക് എടുക്കണ ഈ പാർക്കിൽ അന്ന ആരെ കൊണ്ടാത് പറ.
അതെ, ഞങ്ങളുടെ യൂട്യൂബറുടെ
നിങ്ങൾ കൊണ്ടില്ല.
ഞങ്ങൾ കൊണ്ടില്ലാന്നാ?
പകുതി എന്റെ പേരിലുണ്ട് എഴുതി തരൂ.
ആ
യൂട്യൂബറുടെ രണ്ട് സിസ്റ്റർമാർ അത് വരുന്നുണ്ട്.
ഗായ്സ് ഗായ്സ് ഇങ്ങോട്ട് നോക്കൂ.
ഇങ്ങോട്ട് തിരിഞ്ഞു നോക്ക്.
നമ്മള് പത്ത് ഏക്കർ സ്ഥലമാണ് കൊടുക്കാനുള്ളത്. അതിൽ പത്ത് ഏക്കറിന് പകുതി കൊടുക്കാണ്ട് അഞ്ച് ഏക്കർ കൊടുക്കാണ്ട് ഒന്നര ലക്ഷം അഡ്വാൻസ് തന്നാല് സാധനം ഇപ്പൊ കൊടുക്കും. അഗ്രിമെന്റ് ഒക്കെ ഇപ്പൊ ഇത് നമ്മള് വിഷയമുള്ളതല്ല, സാധനം വിൽക്കാണ്ട് കേട്ടാ. അപ്പൊ ആവശ്യമുള്ളവര് കമന്റ് ചെയ്യാട്ടാ സാധനം.
റെഡി ക്യാഷ് എന്നാ ഇപ്പൊ സാധനം കൊണ്ടുപോകാം. ഇപ്പൊ ഈ തിരുങ്ങളെ പേരിൽ നിന്ന് കുട്ടികൾക്ക് വിശാലമായ കളിക്കാനുള്ള സ്ഥലങ്ങൾ കാര്യങ്ങളെല്ലാം ഉണ്ട് അല്ലേ? അതൊന്ന് കാണിച്ചു കൊടുത്തോ ബോസേ.
ഗായ്സ്, ഗവൺമെന്റിന്റെ പ്രൈവറ്റ് പ്രോപ്പർട്ടിയാണ്, പക്ഷെ പറഞ്ഞിട്ട് കാര്യമില്ല, നമുക്ക് തന്നിക്കണ്. നിങ്ങൾക്ക് വേണ്ടവർ നമ്മളെ ബയോയില് കോണ്ടാക്ട് ചെയ്യാൻ നമ്പർ ഉണ്ടാവും.
വന്നിങ്ങണ് നമ്മൾ എവിടേക്ക് വന്നിണ പറ. നമ്മളിപ്പോ എവിടേക്ക് വന്നുള്ളത്?
അവനൊക്കെ വന്നേ.
ഇജ്ജ് പറയേ, എവിടേക്ക് വന്നുള്ളത്?
ഏ?
നമ്മള് എവിടേക്ക് വന്നുള്ളത് പറ. മൂന്നാറ്. എവിടേക്കാണ്?
മൂന്നാല് മൂന്നാല്
എന്താണ് മൂന്നാലാ? മൂന്നാലല്ല, മൂന്നാറ്. എന്താണ്?
മൂന്നാല്.
ആ മൂന്നാള് അല്ലേ? മൂന്നാളല്ലേ? ഏ സത്യം പറയും, മൂന്നാളല്ലേ? ഇവിടെ എന്താ കാണാനുള്ളത്?
അച്ചുവാണ അച്ചുവാണ പാക്ക്.
ഏ എന്താണ്? പാർക്ക് കാണണ്ട? പാർക്കിൽ എന്ത് കളിക്കാണ്ട? എന്താ ഉള്ളത്? എന്നാ നമുക്ക് ഏ സത്യം പറ.
സത്യം. സത്യം.
ആ അപ്പൊ പാർക്കിൽ പോണം നമുക്ക്.
ബാക്കി.
കണ്ണുമായി കാത്തിരുന്നു നിന്നെ ഞാൻ.
ഹലോ, ഹലോ.
അല്ലാ
ഹലോ, സുഖല്ലേ?
നോക്കട്ടെ.
ഇതിലൂടെ പോയിട്ട് അങ്ങോട്ട് ചെയ്യാന്നാണ്
ഏ
ഏ മറ്റേത്
പറയുന്നത്.
കെടുത്തിനൊറ്റ ഫോട്ടോ.
ഇജ ഷാറൂഖ് ഖാന്റെ സ്റ്റൈൽ കാണിച്ചു മിച്ചു, അതെ നോക്കട്ടെ. എനിക്ക് അല്ല കാണിച്ച
ഷാറൂഖ് ഖാൻ സ്റ്റൈലാണ്. ഗുഗുട്ട മൂകിട്ടിട്ട്
കൊറേ കാലായിട്ട് ശരി പറഞ്ഞാണെങ്കിൽ എനിക്ക് കളിക്കാനൊന്നും കളിക്കാനൊന്നും അത് അയിമ കയറി കളിച്ചോ.
വേണ്ടടാ, നിന്റെ ചൈൽഡ്ഹുഡ് മെമ്മറീസ് ഒക്കെ നീ പൊടി തട്ടിയിട്. ടെസ്റ്റ് പാർട്ടിക്കിൾസ് ഒക്കെ പോകട്ടെ.
പോയി പോയി പോയി.
ഞാനൊന്ന് കൊടയത്തെ ചളി.
എനിക്കൊന്ന് എനിക്കൊന്ന് ഇളകി മറയണം.
ആ ചിരി എവിടെ ഉള്ളത്?
മൂന്നൊക്കെ കൊടുത്താൽ ചെറിയ വരും.
മൂന്ന കൊടുത്താ അതിന് ചിരി തരും.
സാധാരണ കാണിച്ചതല്ലേ വരുവോ?
അതൊന്ന് കാണിച്ചു തരുമോ?
ഒന്ന് അടിച്ചു കാണിക്കുമോ?
ഒന്ന് കൊടുത്തിട്ട് കണ്ണാടി കാണിച്ചു കൊടുക്കണം. അത്
ക്യാമറ ഒന്ന് കാണിച്ചാൽ
കാണിച്ചതല്ലേ വരിക.
വെള്ളച്ചാട്ടം.
വാട്ടർഫാൾസ് ആണോ നീ ഉദ്ദേശിച്ചത്?
അല്ലല്ല, വെള്ളച്ചാട്ടം മലയാളം.
നോ മാൻ നോ.
അല്ല അല്ല, എവിടുന്നാണ് വെള്ളം?
പാനി അന്തർത്തെ ആയേഗ.
എന്നാ വരി വരി, എല്ലാരും ഓരോ കളി നിന്നോളി, നമുക്ക് ചെസ് കളിക്കാം. പോരി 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 പോരി, ചെസ് കളിക്കാം, ചെസ് കളിക്കാം.
നാരങ്ങപ്പാലം
നിന്നോളി നിന്നോളി നിന്നോളി.
പാമ്പും കോണിയും.
ഞാൻ ഞാന് ഞാൻ രാജാവ്, ഞാൻ രാജാവ്.
പാമ്പ് പൊടിയാണ്. ഞാൻ ക്യൂണ്,
അവിടെ നിക്കടാ. ഇതിപ്പോ രണ്ട് കളിയും പോലെ നടക്കൂലട്ടാ, ഏതെങ്കിലും ഒരു കളി നടക്കുള്ളൂ.
ഞാൻ ക്യൂണാണ്.
ആ മിജോല
ഏതാണെന്ന് അറിയില്ല. മൂന്ന് വട്ടം വീണാ മൂന്ന്, അഞ്ച് വട്ടം വീണാ അഞ്ച് വട്ടം വീണാല്
അതെ
വാ വാ,
ഇജേ ഇജ അവിടുന്ന് ഉരുണ്ടോ?
ഫൈവ് ഫൈവ് അഞ്ച് അഞ്ച് കളിച്ചോ. മാറി മാറി.
ആ
ഒന്ന് രണ്ട് മൂന്ന് നാല് അഞ്ച്.
രണ്ട് മൂന്ന് നാല് അഞ്ച്.
എന്നൊക്കെ നിജ സ്കൂളിൽ പോയിട്ടില്ലേ?
ഇനി നൈസ് നൈസ്.
ആ സ്കൂളിന്റെ പേരൊന്നും പറഞ്ഞാള്.
അഞ്ച്
ആ നീ അവിടെ പോയിക്ക്. ആ അവന്റെ അടുത്ത് തന്നെ പോയിന്നോ. ആ ഞാൻ അടുത്ത ആളാ ഞാന്.
അഞ്ച്. ഇതെന്താ എല്ലാരും കൂടെ ഒരു
ഇതെല്ലാരും പാടെ അഞ്ചില്. ആ ഇനി അടുത്ത ആള് നമുക്ക് അഞ്ചു മാറ്റി പത്താക്കിയാലോ? ഞാൻ പത്തിലേ, ഞാൻ പത്തില്. എന്നാ നടക്ക നടക്ക നടക്ക, വാ പോ പോ പോ.
അതെ, ഇനി അടുത്ത് നമുക്ക് ഫാസിലിന്റെ പണ്ടത്തെ പണ്ടത്തെ
ആ പണ്ടത്തെ എന്റെ ഒരു ഓർമ്മകളിലേക്ക് നമുക്ക് അയവിറക്കാം.
ഓർമ്മകളിലേക്ക് അയവിറക്കാൻ പോവുകയാണ്.
അതെ
ചൈൽഡ്ഹുഡ് ഫ്രണ്ട് അല്ലേ കാണുന്നത്? നിനക്കത് കണ്ടപ്പോൾ എന്ത് തോന്നി?
അത് ശരി. ഇയാളെ അല്ലാ
അതെ, ഫാസിൽ മുൻ ജന്മകാലത്ത് അങ്ങനെയാണ്.
കളികൾ എന്തെങ്കിലും ഉണ്ടെങ്കിൽ ഇവിടെ കെകി വെച്ചിട്ട് പോണം.
അതല്ല.
ഇജെന്നെ ചെല്ല്. വയ്യ ഏതാണ്? ഒറ്റ മിനിറ്റ്, ഒറ്റ മിനിറ്റ്, ഒറ്റ മിനിറ്റ്. വള്ളച്ചാട്ടത്തേക്ക് പോകാനുള്ള വയ്യ ഏതാണ്? പാലം, പാർക്ക്, വെള്ളച്ചാട്ടം. Cut cut cut. ഇവരേതാ ടീം എന്ന് മനസ്സിലായി ഞങ്ങൾക്ക്? എവിടെ പോയാലും ചെടി വാരിക്കൊണ്ടുവരുന്ന ടീംസ് ഇല്ലേ, അതാണ് ഇവര്.
മൂന്നാറ് വന്നിട്ട് ചെടി പറിക്കണം.
ആ അതെ, മൂന്നാറ് വന്നിട്ടും ചെടി പറിച്ചോണ്ട് പോവാ.
വാരി കൊണ്ടുപോകലല്ല,
ഏ ചെടി പറിച്ചെടുക്കുന്ന ആള് കണ്ടില്ലേ, അതാണ് ആള്.
അങ്ങനല്ല വാസില.
അങ്ങനെ നമ്മള് ഉച്ചക്കത്തെ ഫുഡ് കഴിക്കാന് പിന്നെയും തിരിച്ച് രാവിലെ കഴിച്ച അതേ ഹോട്ടലിലേക്ക് തിരിച്ചെത്തി. ഇനി ഇവിടെ എന്തൊക്കെയാ ഫുഡാ കാര്യങ്ങളെന്നൊക്കെ നോക്കാം നമുക്ക്. എല്ലാവരും കയറിയിട്ടുള്ളിൽ ഞങ്ങൾ കുറച്ച് ആൾക്കാർ ഇങ്ങനെ വൈകി. അപ്പോൾ ഇനി എന്തൊക്കെയാ ഫുഡ് കാര്യങ്ങളൊക്കെ നോക്കട്ടെ. അപ്പൊ അതെല്ലാവരും ഫുഡിന് വേണ്ടി വെയിറ്റ് ചെയ്ത് നിൽക്കണവരൊക്കെ കാണിച്ചു തരാം ഞങ്ങൾക്ക്. ഒരുത്തൻ ഇവിടെ ഫുഡ് കഴിക്കുന്നുണ്ട്. ഏ അങ്ങനെ ഞങ്ങൾ റിസോർട്ടിൽ സ്റ്റേ ചെയ്യാൻ വേണ്ടി എത്തിയിട്ടുണ്ട്. ഞങ്ങൾ അവിടുന്ന് പിന്നെ ഫുഡ് കഴിച്ചാണ് നേരെ അവിടുന്ന് പിന്നെ റിസോർട്ടിലേക്ക് വന്നു. അപ്പോൾ ആ റിസോർട്ടിൽ പൂളിൻ്റെ കാര്യങ്ങളും ഒക്കെ ഞങ്ങളിങ്ങനെ എല്ലാവരും എൻജോയ് ചെയ്താണ്ട് ഇങ്ങനെ കളിച്ചിരിക്കുന്നുണ്ട്. ഇനിയിപ്പോൾ അതാ അതെ എല്ലാവരും ഉണ്ട്. അപ്പോൾ ഇനി ഞങ്ങൾക്കും കുളിക്കാൻ ഇറങ്ങണം. അപ്പോൾ പിന്നെ അതിൻ്റെ ഒക്കെ ഇതിൽ എല്ലാവരും കൂടി റെഡി ആയി നിൽക്കുകയാണ്. അപ്പോൾ ഇനി ബാക്കിയുള്ളവരുണ്ട്, കുറച്ച് ആൾക്കാരും കൂടെ. ഇപ്പോൾ ഇവർ കുട്ടികളെല്ലാവരും കൂടി ഇറങ്ങിയതാണ്.
കുട്ടി അല്ല രണ്ട് വലിയ.
ഇതാ ഇനിയിപ്പോൾ ആൾക്കാരൊക്കെ വരണ്ട, എല്ലാവരും ഇറങ്ങാച്ചിട്ട് വരുന്നുണ്ട്. ഏ ആ അത്യാവശ്യം നല്ലൊരു വൈബുള്ള സ്ഥലമാണ് കേട്ടോ. അത്യാവശ്യം നിങ്ങൾക്ക് ഇവിടെ കേൾക്കാൻ പറ്റുന്നത് അത്യാവശ്യം നല്ലൊരു ശബ്ദം, ഒരു ഒരു കിളീൻ്റെ ആണോ ഇനി വണ്ടീൻ്റെ എന്തോ ഒരു ശബ്ദം, നല്ല കീ കീ എന്നുള്ള നല്ല ശബ്ദം ഉണ്ട് കേട്ടോ. അപ്പോൾ അത്യാവശ്യം നല്ലൊരു എന്താ പറയുക, ഒരു പ്രൈവറ്റ് റിസോർട്ടാണെന്ന് തോന്നുന്നു. അത്യാവശ്യം കൊണ്ട് വരാത്തൊരു ഭാഗത്ത് ഒരു ഉള്ളേരിയയിലാണ് ഇത് വരുന്നത്, റിസോർട്ട് വരുന്നത്. അങ്ങനെ അത്യാവശ്യം നല്ലൊരു എന്താ പറയുക, നല്ല ആംബിയൻസും കാര്യങ്ങളൊക്കെ ഉള്ള സെറ്റ് സ്ഥലം കേട്ടോ. അങ്ങനെ എന്താ പറയുക, ഇനി ഞങ്ങൾ രാത്രിയൊക്കെ ഇവിടുത്തെ ഇങ്ങനെ വൈബും കാര്യങ്ങളൊക്കെ ഞാൻ നോക്കിയിട്ട് ഞാൻ എങ്ങനെയായാലും വീഡിയോ ഞാൻ അപ്ലോഡ് ചെയ്യാം രാത്രിത്തെ കാര്യങ്ങളും. പിന്നെ നാളെ വേറെ എവിടേക്കൊക്കെ പോകണം, മൂന്നാർ വേറെ എവിടേക്കൊക്കെ പോകണം എന്നൊക്കെ പറയുന്നുണ്ട്. അപ്പോൾ അതിനനുസരിച്ചുള്ള ഇതൊക്കെ ഞാൻ അപ്ഡേറ്റ് ചെയ്യാം.